കഴിഞ്ഞ ദിവസം ഏറെ സങ്കടത്തോടെയായിരുന്നു വ്ളോഗറായ ജുനൈദിന്റെ മരണവാർത്ത കേരളം ഒന്നാകെ കേട്ടറിഞ്ഞത്. മരണത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിരവധി വിമർശനങ്ങൾക്ക് വിധേയമാകേണ്ടി വന്ന വ്യക്തിത്വമായിരുന്നു ജുനൈദ്. മാത്രവുമല്ല, ഈ കാണുന്ന വീഡിയോയിൽ തന്റെ സുഹൃത്തിന്റെ ഭാര്യയ്ക്കൊപ്പം ചെയ്ത റീൽസിനും നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധമാണെന്ന് പലപ്പോഴും പറഞ്ഞെങ്കിലും അതൊന്നും വകവയ്ക്കാതെ നിരവധി ആളുകൾക്കിടയിൽ വലിയൊരു നെഗറ്റീവ് ആയ റോള് തന്നെയായിരുന്നു ജുനൈദിന് ലഭിച്ചത്. അപ്പോഴും ഇതെന്റെ സുഹൃത്തിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ഇതിലെല്ലാം തന്നെ നല്ലൊരു മറുപടി കൊടുത്തു തന്നെയാണ് ജുനൈദിന്റെ സുഹൃത്ത് എത്തിയിരിക്കുന്നത്. ജുനൈദിന്റെ മരണവാർത്ത ഒരിക്കലും സഹിക്കാവുന്നതിലും അപ്പുറമാണെന്നും മാത്രവുമല്ല, ഈ വീഡിയോക്ക് താഴെ തന്നെയാണ് ഇതിന്റെ യഥാർത്ഥ മറുപടി നൽകിയിട്ടുള്ളത്. സുഹൃത്തിന്റെ വേർപാടിൽ വളരെ മനംനൊന്ത് തന്നെയാണ് യഥാർത്ഥ കാരണം വ്യക്തമാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കമൻറ്റ് കാണാം.